ഗുഡ് ഹെൽത്തിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കുട്ടികളിലുള്ള ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖം എന്ന് പറയുന്നത് നമുക്ക് വളരെ ഉത്കണ്ഠയുള്ളൊരു വിഷയമാണ്. ആ വിഷയത്തെ പറ്റി കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരാനും അതിനെപ്പറ്റി സംസാരിക്കാനും നമ്മളോടൊപ്പം ഇന്നുള്ളത് ഡോക്ടർ സജിത് കേശവനാണ്, Senior Consultant and Head of Pediatric Pulmonology and Critical Health Care, Amrita Hospital. Paediatrics നമുക്ക് വളരെ കോമൺ ആയിട്ടുള്ള ടേമാണ്. പക്ഷേ പീഡിയാട്രിക് പൾമനോളജി എന്ന് പറയുന്നത് നമ്മളധികം കേട്ടിട്ടില്ല. അപ്പോൾ കുട്ടികളിൽ തന്നെ എന്തൊക്കെ കണ്ടീഷൻസ് ആണ് ഈ ഒരു സ്പെസിഫിക് ഡിപ്പാർട്ട്മെന്റിൽ ചികിത്സിക്കുന്നത്?
കുട്ടികൾക്കിപ്പം സാധാരണ കണ്ടുവരുന്ന മിക്ക അസുഖങ്ങളും ശ്വാസകോശ സംബന്ധമായിട്ടാണ്. ഇപ്പം ജലദോഷമായാലും ആസ്മയായാലും ന്യൂമോണിയ ആയാലും ഇതെല്ലാം ലങ്സിനെ ബാധിക്കുന്ന അസുഖങ്ങളാണ്. പല അസുഖങ്ങളും ഒരിക്കൽ വന്നു തനിയെ മാറും, അല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക് കൊടുക്കുമ്പോൾ മാറും. അപ്പം വളരെ ഫ്രീക്വൻ്റായിട്ട് വരികയോ അല്ലെങ്കിൽ വന്നിട്ട് മാറാതെ നിൽക്കുന്ന സിംറ്റംസോ ഉള്ള കുട്ടികളെയാണ് പീഡിയാട്രിക് പൾമണോളജിസ്റ്റ് ചികിത്സിക്കുന്നത്. പ്രധാനമായിട്ടും ഒരു പീഡിയാട്രിക് പൾമണോളജിസ്റ്റ് നോക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുട്ടികൾക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഈ കഫക്കെട്ട് വരിക, അല്ലെങ്കിൽ വലിവ് വരിക, അല്ലെങ്കിൽ ആസ്മ വരിക, അല്ലെങ്കിൽ ജലദോഷം വരിക, ഇത് വളരെ നോർമലായിട്ട് നമ്മളെല്ലാം കണ്ടുവരുന്നതിലുപരിയായിട്ട് നമ്മൾ ഡയഗ്നോസ് ചെയ്യാത്ത ഏതെങ്കിലും കണ്ടീഷൻസ് ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് പീഡിയാട്രിക് പൾമണോളജിസ്റ്റിൻ്റെ അടുത്ത് വരുന്നത്. അതൊരു വിഭാഗം. വേറൊരു വിഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചിലപ്പോൾ ചില കുട്ടികൾക്ക് ബ്രീത്തിങ്ങിൻ്റെ കപ്പാസിറ്റി കുറവായിരിക്കും. അത് അവരുടെ ന്യൂറോളജിക്കൽ സംബന്ധമായിട്ടുള്ള അസുഖത്തിൻ്റെ ഭാഗമായിട്ടോ, അല്ലെങ്കിൽ ഹാർട്ട് സംബന്ധമായിട്ടുള്ള അസുഖത്തിൻ്റെ ഭാഗമായിട്ടോ, അല്ലെങ്കിൽ അവർക്ക് ബുദ്ധിപരമായ വളർച്ചയില്ലാത്തതുകൊണ്ടോ, അല്ലെങ്കിൽ അവരുടെ മസിൽസ് വീക്കായതുകൊണ്ടോ ഒക്കെ ആയിരിക്കും. അപ്പം അങ്ങനെയുള്ള കുട്ടികളെ ഇവാലുവേറ്റ് ചെയ്ത് അവർക്ക് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവരെ ചികിത്സിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ ഗ്രൂപ്പ് ഓഫ് കണ്ടീഷൻസ്. മൂന്നാമത്തേതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം അറിയാതെ കളിക്കുമ്പോൾ കുട്ടികൾ എന്തെങ്കിലും വായിലിടുമ്പോഴൊക്കെ നെറുകെ കയറി എന്നൊക്കെ പറയില്ലേ, അപ്പം അങ്ങനെ ശ്വാസകോശത്തിൽ പോകാൻ പാടില്ലാത്ത സാധനങ്ങൾ എന്തെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അത് ബ്രോങ്കോസ്കോപ്പി ചെയ്ത് പുറത്തെടുക്കുക. അല്ലെങ്കിൽ കുട്ടിക്ക് ന്യൂമോണിയകൾ മാറുന്നില്ല എങ്കിൽ വീണ്ടും ബ്രോങ്കോസ്കോപ്പി ചെയ്ത് അത് കണ്ടുപിടിക്കുക. ഇതൊക്കെയാണ് നമ്മൾ മെയിൻലി ചെയ്യുന്നത്.
സോ നോർമലി നമ്മൾ പീഡിയാട്രീഷ്യനൊക്കെ കൺസൾട്ട് ചെയ്യുമ്പോൾ ആസ്മയ്ക്ക് വരുന്ന മോസ്റ്റ്ലി വരുന്നത് ഇൻഹേലേഴ്സ് ആണ്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ഡോക്ടേഴ്സിനെ കണ്ടിട്ട്, നമ്മളൊരു പൾമനോളജിസ്റ്റിനെ കണ്ടിട്ട് ഇത് യൂസ് ചെയ്യേണ്ട കാര്യമുണ്ടോ?
ഇല്ല, കാരണം പല ആസ്മകളും ഒരു പീഡിയാട്രീഷ്യന് തന്നെ ചികിത്സിക്കാൻ പറ്റും. ഇപ്പം ആസ്മ എന്ന അസുഖം ഡയഗ്നോസ് ചെയ്യാൻ ചില സമയത്ത് ഡിഫിക്കൽട്ടീസ് ഉണ്ടാവും. പ്രത്യേകിച്ചും ഒരു 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കൊക്കെ ആസ്മ എന്ന് ഡയഗ്നോസ് ചെയ്യാൻ തന്നെ ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ചില സിറ്റുവേഷനിൽ ഒരു പീഡിയാട്രീഷ്യൻ ഒരു പീഡിയാട്രിക് പൾമണോളജിസ്റ്റിൻ്റെ അടുത്തേക്ക് അവർ തന്നെ അയക്കും. അപ്പം അത് സ്വന്തമായിട്ട് രോഗി പോകുന്നതിനേക്കാളും പീഡിയാട്രീഷ്യൻ തന്നെ പീഡിയാട്രിക് പൾമണോളജിസ്റ്റിൻ്റെ അടുത്തൊരു ഒപ്പീനിയൻ ചോദിച്ചു. കാരണം ആസ്മ തന്നെയാണോ, നമ്മൾ വേറെ എന്തെങ്കിലും മിസ് ചെയ്യുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി. അതൊരു സാഹചര്യം. അങ്ങനെയാവുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഇൻഹേലർ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇൻവോൾവ് ആവും. അല്ലാത്ത അവസ്ഥയിൽ പീഡിയാട്രീഷ്യൻ ആദ്യം അവർക്ക് ആസ്മയുടെ മരുന്ന് സ്റ്റാർട്ട് ചെയ്യും, ചിലപ്പം നോസ് സ്പ്രേ സ്റ്റാർട്ട് ചെയ്യും, ചിലപ്പം ഇൻഹേലർ സ്റ്റാർട്ട് ചെയ്യും. അതൊരു 2-3 മാസം കൊടുത്തിട്ടും അതിന് ഫലപ്രദമായ ഒരു എഫക്റ്റ് വരുന്നില്ല എന്ന് കാണുമ്പോഴാണ് പീഡിയാട്രിക് പൾമണോളജിസ്റ്റിനെ കാണേണ്ടത്. അല്ലാതെ എല്ലാ ഇൻഹേലർ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പേയും പൾമണോളജിസ്റ്റിനെ കാണണം എന്നുള്ള നിർബന്ധമില്ല.
ഇൻഹേലേഴ്സിന് സൈഡ് എഫക്ട്സ് എന്തെങ്കിലും ഉണ്ടോ?
എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്. ഇൻഹേലേഴ്സിന് പല ഡോസുകളിലാണ് അതിൻ്റെ സൈഡ് എഫക്റ്റ് വരുന്നത്. നമ്മൾ സാധാരണ മെജോറിറ്റി ആസ്മയുള്ള കുട്ടികൾക്കും നമ്മൾ കൊടുക്കുന്ന ഡോസിൽ കാര്യമായിട്ടുള്ള സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവാറില്ല. ഒരേ ഒരു ശ്രദ്ധ വേണ്ടത് ഇൻഹേലർ ഉപയോഗിച്ച് കഴിഞ്ഞ് വാ വൃത്തിയായി കഴുകുക എന്നുള്ളതാണ്. കാരണം വായ്ക്കകത്ത് ഇൻഹേലറിൻ്റെ മരുന്ന് പറ്റിപ്പിടിച്ചിരിക്കുകയാണെങ്കിൽ ചിലപ്പം വായ്ക്കകത്ത് ഫംഗൽ ഇൻഫെക്ഷൻ വരാൻ ചെറിയൊരു സാധ്യതയുണ്ട്. അല്ലാതെ നമ്മളിപ്പം സാധാരണ രീതിയിൽ മെജോറിറ്റി കുട്ടികൾക്ക് കൊടുക്കുന്ന ഡോസുകളിൽ ഇൻഹേലർ കൊണ്ട് സൈഡ് എഫക്റ്റുകൾ ഒന്നും ഉണ്ടാവാറില്ല.
ഇപ്പൊ കുട്ടികൾക്ക് പൊതുവേ ഉള്ളതാണ് വീസിങ്. അപ്പൊ എല്ലാ വീസിങ്ങും ആസ്മയാണോ അതോ അല്ലാത്ത ടൈപ്സ് ഓഫ് വീസിങ്സ് ഉണ്ടോ?
അതുണ്ട്. മെജോറിറ്റിയും ആസ്മയാണ് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നൊരു വലിയ ചങ്ക് വരുന്നതാണ് വൈറൽ ഇൻഫെക്ഷൻസ്. ഇപ്പം വളരെ കോമൺലി ഇപ്പം പ്രത്യേകിച്ച് ഈ മഴക്കാലത്തൊക്കെ കണ്ടുവരുന്ന പലതരം വൈറസുകളുണ്ട്. ഇപ്പോൾ ഒന്നിന് പുറകെ ഒന്ന് പല പല വൈറസുകൾ കുട്ടികളെ എഫക്റ്റ് ചെയ്യാം. ഈ വൈറസുകളും നമ്മുടെ ശ്വാസകോശത്തിലേക്ക് പോകുന്ന ട്യൂബ്സിനെ നാരോ ആക്കാം. അപ്പോൾ അവിടെയും നമുക്ക് ഇതേപോലെ വീസിങ് സൗണ്ട്സ് കേൾക്കാം. പിന്നെ ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അറിയാതെ എന്തെങ്കിലും ഭക്ഷണ പദാർത്ഥങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും കുട്ടികൾ വായിലിടുന്നതോ നെറുകെ കയറി കഴിഞ്ഞാൽ ഇതുപോലെ സൗണ്ട് വരാം. പിന്നെയുള്ള പ്രശ്നങ്ങൾ ജന്മനാ തന്നെ ചില കുട്ടികൾക്ക് ശ്വാസകോശത്തിലോ അല്ലെങ്കിൽ ശ്വാസകോശത്തിലേക്ക് പോകുന്ന ട്യൂബുകൾക്കുള്ള അബ്നോർമാലിറ്റീസ് ഉണ്ടാവും. അത് കാരണവും ഇതുപോലത്തെ സൗണ്ട് വരാം. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആസ്മ എന്ന് പറയുന്നത് വീസിങ്ങിൻ്റെ ഒരു കാരണം മാത്രമാണ്. പല കാരണങ്ങൾ കൊണ്ട് വീസിങ് വരാം. അതുകൊണ്ടാണ് അവിടെയാണ് ശരിക്കും ഒരു പീഡിയാട്രിക് പൾമണോളജിസ്റ്റിനെ ശരിക്കും ഹെൽപ്പ് ചെയ്യാൻ പറ്റുക. നമ്മളുടെ അടുത്തുള്ള ടെസ്റ്റുകളൊക്കെ വെച്ചിട്ട് ഇത് ആസ്മയുടെ ടെസ്റ്റ് ആസ്മയാണോ അല്ല ആസ്മ അല്ലയോ എന്നുള്ളത് ഒരു പീഡിയാട്രിക് പൾമണോളജിസ്റ്റിന് പറയാൻ പറ്റും.
ആസ്മയുടെ കാരണം എപ്പോഴും അലർജി തന്നെയാണോ ആയിരിക്കണം എന്നുണ്ടോ?
രണ്ട് തരം ആസ്മയുണ്ട്. ഒന്ന് കുട്ടികൾ ചെറിയ പ്രായത്തിലേ തുടങ്ങി വലുതാവുന്ന ആസ്മ, വലിയ ആൾക്കാർക്കും. പിന്നെ ഉള്ളത് വലുതായി കഴിഞ്ഞിട്ട് ചിലവർക്ക് ആസ്മ വരും. കുട്ടികളുടെ പ്രായത്തിൽ വരുന്ന ആസ്മയുടെ 80% അലർജി കൊണ്ട് തന്നെയാണ് വരുന്നത്. എന്നാലും ഒരു 20% ഉണ്ട് അലർജി അല്ലാത്ത കാരണങ്ങൾ കൊണ്ട് വരുന്ന ആസ്മയും കുട്ടികളിൽ വളരെ അപൂർവമായിട്ട് കാണാറുണ്ട്. പക്ഷേ 80% ആസ്മയും കുട്ടികളിൽ വരുന്നത് അലർജിക് ആസ്മ തന്നെയാണ്.
ഇപ്പോൾ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ കുട്ടികൾക്ക് റിപ്പീറ്റഡ് ആയിട്ട് ചിലപ്പോൾ വരും. ഒരു തവണ മാത്രമല്ല, ഒരുപാട് തവണ വരുമല്ലോ. അതിൽ അലർജി ആസ്മ ഒരു കാരണമായിരിക്കാം. അതല്ലാതെ വേറെ കണ്ടീഷൻസ് ഉണ്ടോ?
ഉണ്ട്. അപൂർവമാണെങ്കിലും ചില സമയത്ത് കുട്ടികളുടെ പ്രതിരോധ ശക്തി കുറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒന്നിനു പിറകെ ഒന്നായിട്ട് ഇൻഫെക്ഷൻ വരും. പ്രത്യേകിച്ചും മൂക്കിനും സൈനസസിനും ത്രോട്ടിലും പിന്നെ ലങ്സിലുമൊക്കെ ഇൻഫെക്ഷൻ വരാറുണ്ട് ഇമ്മ്യൂണിറ്റി കുറഞ്ഞ കുട്ടികൾക്ക്. അതൊരു പല പല കാരണങ്ങളുകൊണ്ട് ഇമ്മ്യൂണിറ്റി കുറയാം. അതിലേറ്റവും പ്രധാനപ്പെട്ട നമ്മൾ ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കുന്ന കാരണം എന്ന് പറഞ്ഞാൽ ജനിതകമായിട്ടുള്ള കാരണങ്ങളുകൊണ്ട് ഇമ്മ്യൂണിറ്റി പ്രതിരോധ ശക്തി കുറയുന്ന കുട്ടികളാണ്. രണ്ടാമത് വീണ്ടും ജനിതകമായിട്ടുള്ള കാരണങ്ങളാണ് സിസ്റ്റിക് ഫൈബ്രോസിസ് എന്ന് പറഞ്ഞൊരു അസുഖമുണ്ട്. അത് നമ്മുടെ നാട്ടിൽ പശ്ചാത്തലത്തോട് അപേക്ഷിച്ച് കഴിഞ്ഞാൽ കുറവാണെങ്കിലും എന്നാലും ഉണ്ട്. അതിലും ഈ പറഞ്ഞ പോലെ ഇടയ്ക്കിടയ്ക്ക് കഫക്കെട്ട് വരാം, ഇടയ്ക്കിടയ്ക്ക് വീസിങ് വരാം. മൂന്നാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വായിൽ കൊടുക്കുന്ന ഭക്ഷണം നമ്മളെപ്പോഴും കഴിക്കുമ്പോൾ അത് അന്നനാളത്തിലൂടെയാണ് പോകേണ്ടത്. അപ്പം അന്നനാളവും ശ്വാസനാളവും അടുത്തടുത്തിരിക്കുന്നതുകൊണ്ട് ചില കുട്ടികൾക്ക് ഈ സ്വാലോ ചെയ്യാനുള്ള, ഈ വിഴുങ്ങാനുള്ള ചില പ്രശ്നങ്ങൾ കാരണം ഇത് തെറ്റായ നാളത്തിലൂടെ അകത്തോട്ട് പോകും. അപ്പം അങ്ങനെ പോവുകയാണെങ്കിലും ഈ പറഞ്ഞ പോലെ ഇടയ്ക്കിടയ്ക്ക് കഫക്കെട്ടും വീസിങ്ങും വരാം. പിന്നെയുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും അറിയാതെ എപ്പോഴെങ്കിലും നെറുകെ കയറി എന്തെങ്കിലും ഫോറിൻ ബോഡി ഉള്ളിലിരിക്കുന്നുണ്ടെങ്കിൽ അത് കാരണം ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ വരാം. അല്ലെങ്കിൽ ജന്മനാ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശ്വാസനാളം വികസിക്കുന്നതിലുള്ള പ്രശ്നങ്ങൾ കാരണം എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ട് ഇങ്ങനെ വരാം. അപ്പോൾ ഇതാണ് പല പല കാരണങ്ങൾ ഈ ആസ്മയല്ലാതെ ഇത് വീസിങ് വരാനുള്ള കാരണങ്ങൾ.
അപ്പോൾ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് നമുക്ക് പൊതുവേ ചെയ്യുന്ന ടെസ്റ്റുകൾ എന്തൊക്കെയാണ്? വളരെ കോമൺ ആയിട്ട് സജസ്റ്റ് ചെയ്യുന്ന ടെസ്റ്റുകൾ എന്തൊക്കെയാണ്?
ഇപ്പോൾ പല സമയത്തും ഇടയ്ക്കിടയ്ക്ക് ഈ അലർജി വരിക, ആസ്മയുടെ പോലത്തെ സിംറ്റംസ് കാണിക്കുന്ന കുട്ടികൾക്ക് മിക്ക പീഡിയാട്രീഷ്യൻസും സജസ്റ്റ് ചെയ്യുന്ന ടെസ്റ്റാണ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യും. പിന്നെ ഒരു പീക്ക് ഫ്ലോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു ബ്ലോയിങ് ടെസ്റ്റ് സജസ്റ്റ് ചെയ്യാറുണ്ട്. ഈ ടെസ്റ്റുകൾ കൊണ്ട് നമ്മൾക്ക് കുറച്ചൊക്കെ ഐഡിയ കിട്ടുമെങ്കിലും 100% ആസ്മയാണോ അല്ലയോ എന്ന് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മളടുത്ത് വരുന്ന പേഷ്യൻസിന് നമ്മൾ ഏറ്റവും കോമൺലി സജസ്റ്റ് ചെയ്യുന്ന ടെസ്റ്റ് 3 തരം ടെസ്റ്റുകളാണ്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമേജിങ്, എന്ന് വെച്ചാൽ എക്സ്റേ, CT scan മുതലായ ടെസ്റ്റ്. അതിപ്പം എക്സ്റേ വേണോ CT scan വേണോ എന്നുള്ളതൊക്കെ ഓരോ കുട്ടിയുടെയും കണ്ടീഷൻ അനുസരിച്ച് തീരുമാനിക്കുന്നത്. രണ്ടാമത്തെ ടെസ്റ്റാണ് ബ്രോങ്കോസ്കോപ്പി ടെസ്റ്റ്. എന്ന് വെച്ചാൽ ആക്ച്വലി ഒരു ക്യാമറ ഉള്ളിലോട്ട് പാസ് ചെയ്തിട്ട് നമ്മൾ ഫുൾ ബ്രീത്തിങ് പാസേജ് തുടക്കം തൊട്ട് മൂക്ക് തൊട്ട് താഴെ വരെ നോക്കുക എന്നുള്ളതാണ്. അപ്പം അത് വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു ഐഡിയ നമുക്ക് കിട്ടും, എന്താണ്, എവിടെ നിന്നാണ് ഈ സൗണ്ട് വരുന്നത്, എന്തുകൊണ്ടാണ് ഈ കുട്ടിക്ക് എപ്പോഴും വരുന്നത് എന്നുള്ളതിനെക്കുറിച്ച് വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു ഐഡിയ കിട്ടും. മൂന്നാമത്തെ ടെസ്റ്റാണ് നമ്മൾ ചെയ്യുന്നത് ജനറ്റിക് ടെസ്റ്റുകൾ അല്ലെങ്കിൽ ബ്ലഡ് ടെസ്റ്റുകൾ അതൊക്കെ ചെയ്യുന്നത്. അപ്പം എഗെയിൻ നമ്മൾ സാധാരണ കോമൺലി കണ്ടുവരുന്നതിൽ നിന്ന് ഉപരിയായിട്ടുള്ള എന്തെങ്കിലും ജനറ്റിക് കോസസ് ആണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ആ ടെസ്റ്റ് നമുക്ക് വേണ്ടി വരും. പിന്നെ ചില സ്പെഷ്യലൈസ്ഡ് ടെസ്റ്റ് ഉണ്ട്. ഇപ്പം നമ്മൾ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ ചെയ്യുന്നത് സ്വെറ്റ് ടെസ്റ്റ് ചെയ്യും. നേരത്തെ ഞാൻ പറഞ്ഞ സിസ്റ്റിക് ഫൈബ്രോസിസിൻ്റെ ഇൻവെസ്റ്റിഗേഷനായിട്ട് സ്വെറ്റ് ടെസ്റ്റ് ചെയ്യും. പിന്നെ നമ്മൾ ചെയ്യുന്ന സ്റ്റഡിയാണ് സ്ലീപ്പ് സ്റ്റഡി എന്നൊരു സ്റ്റഡി ചെയ്യും. എന്ന് വെച്ചാൽ ഉറങ്ങുന്ന സമയത്ത് ബ്രീത്തിങ് എത്രത്തോളം എഫക്റ്റഡ് ആണെന്ന് അറിയാൻ വേണ്ടിയിട്ട് സ്ലീപ്പ് സ്റ്റഡി ചെയ്യും. പിന്നെ നമ്മൾ ചെയ്യുന്ന ടെസ്റ്റാണ് അലർജി ടെസ്റ്റ്. ഈ തൊലിപ്പുറത്ത് നമ്മൾ അലർജൻസ് ഇങ്ങനെ സ്കിൻ പ്രിക് ടെസ്റ്റ് എന്ന് പറയും. അത് ചെയ്തിട്ട് എന്ത് കാരണം കൊണ്ടാണ്, എന്ത് അലർജിയാണ് എന്ന് കണ്ടുപിടിക്കാനുള്ള ടെസ്റ്റ് ചെയ്യും. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യുന്ന ടെസ്റ്റുകൾ. പിന്നെ ഈ ബ്ലോയിങ് ടെസ്റ്റ് പീഡിയാട്രീഷ്യൻസ് പറയുമ്പോൾ അവർ ഉദ്ദേശിക്കുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ബ്ലോയിങ് ടെസ്റ്റാണ്.
ആ ടെസ്റ്റിന് അതിൻ്റേതായ ലിമിറ്റേഷൻസ് ഉണ്ട്. ഇപ്പം നമ്മൾ ഒരു പീഡിയാട്രിക് പൾമണറി ഫങ്ഷൻ ലാബുണ്ട് നമുക്ക്. അപ്പം അതിനകത്ത് നമുക്ക് കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ബ്ലോയിങ് ടെസ്റ്റ് ചെയ്യാം. അതിനെ നമ്മൾ PFT എന്ന് വിളിക്കും, പൾമണറി ഫങ്ഷൻ ടെസ്റ്റ് എന്ന് വിളിക്കും. ബ്ലോയിങ് തന്നെയാണ്, പക്ഷേ കുറച്ചും കൂടെ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള കാൽക്കുലേഷൻസും അതിൻ്റെ കമ്പ്യൂട്ടർ റിലേറ്റഡ് കാൽക്കുലേഷൻസൊക്കെ ആകുമ്പോൾ വളരെ ക്ലിയറായിട്ട് നമുക്ക് എന്താണ് പ്രശ്നം, എവിടെയാണ് കുട്ടിയുടെ ശ്വാസകോശത്തിലെ പ്രശ്നം, അത് ശ്വാസനാളത്തിൻ്റെ പ്രശ്നമാണോ അല്ല ശ്വാസകോശത്തിൻ്റെ പ്രശ്നമാണോ അല്ല മസിലിൻ്റെ പ്രശ്നമാണോ എന്നറിയാൻ വേണ്ടിയിട്ടും ടെസ്റ്റ് സഹായിക്കും.
അപ്പോൾ ഈ ടെസ്റ്റുകളൊക്കെ അതിൻ്റെ അവൈലബിലിറ്റി എങ്ങനെയാണ്? അപ്പം നമ്മുടെ നാട്ടിൽ അവൈലബിലിറ്റി അല്ലെങ്കിൽ കോമൺ ആണോ വളരെ എല്ലാ ടെസ്റ്റുകളും ഇപ്പോൾ പറഞ്ഞ?
ഈ എല്ലാ ടെസ്റ്റുകളും കുട്ടികൾക്ക് ചെയ്യുന്നതിന് അതിൻ്റേതായ ചാലഞ്ചസ് ഉണ്ട്. എല്ലാ ആശുപത്രികളിലും അല്ലെങ്കിൽ കുറച്ച് നല്ല രീതിയിലുള്ള ആശുപത്രികളിലൊക്കെ ഈ ടെസ്റ്റുകളൊക്കെ അവൈലബിൾ ആയിരിക്കും. പക്ഷേ കുട്ടികൾക്ക് ആ ടെസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് വലിയ ആൾക്കാർക്ക് ചെയ്യുന്നത് പോലെ അത്ര എളുപ്പമല്ല. ഒന്നാമത്തെ കാര്യം, ബ്രോങ്കോസ്കോപ്പി എന്ന ടെസ്റ്റ് നമ്മൾ ചെയ്യുമ്പോൾ കുട്ടികൾക്ക് ചെയ്യുന്നത് കുറച്ച് നമ്മൾക്ക് അതിൻ്റെതായ ഒരു കോംപ്ലക്സിറ്റി ഉണ്ട് അതിൽ. ഒന്നാമത് കുട്ടികൾ നമ്മളായിട്ട് കോപ്പറേറ്റ് ചെയ്യില്ല, അപ്പോൾ അവർക്ക് ചിലപ്പോൾ സെഡേഷൻ കൊടുക്കേണ്ടി വരും. പിന്നെ കുട്ടികളുടെ റിസർവ് കുറവാണ്, അപ്പോൾ അവർക്ക് നമ്മൾക്ക് പ്രൊസീജിയർ ചെയ്യുമ്പോൾ കോംപ്ലിക്കേഷൻ്റെ സാധ്യത കൂടുതലാണ്. രണ്ടാമത്, കുട്ടികളുടെ ഓരോ പ്രായത്തിലും ഓരോ പോലെയാണ് ഇതിൻ്റെ റിസൾട്ട്. ഇപ്പം ഒരു വലിയ ആൾക്കാർക്ക് ഈ ടെസ്റ്റുകൾ ചെയ്യുമ്പം ഒറ്റ വാല്യൂസാണ്, പക്ഷെ കുട്ടികൾക്ക് ഓരോ പ്രായത്തിലും ഓരോതാകുമ്പോൾ അത് ആ പ്രായത്തിന് കണക്കായിട്ട് അത് ഇൻ്റർപ്രറ്റ് ചെയ്യാനും അതിൻ്റേതായ ഒരു കോംപ്ലക്സിറ്റി ആവശ്യമുണ്ട്. അപ്പം ഒന്നും കൂടെ ഞാൻ സിമ്പിളായിട്ട് ഉത്തരം പറയുകയാണെങ്കിൽ ഈ ഫെസിലിറ്റീസ് എല്ലായിടത്തും ഉണ്ട്, പക്ഷേ കുട്ടികൾക്ക് ചെയ്യാനുള്ള കാപ്പബിലിറ്റീസ് കുറച്ചും കൂടെ ഡെവലപ്പ് ചെയ്ത സ്ഥലത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ. പീഡിയാട്രിക് പൾമണോളജി ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സ്ഥലത്തേ ഉണ്ടാവുള്ളൂ.
ബ്രോങ്കോസ്കോപ്പി പൊതുവെ സജസ്റ്റ് ചെയ്യുക എങ്ങനെയുള്ള കണ്ടീഷൻസിലാണ്?
കോമൺലി നമ്മൾ ബ്രോങ്കോസ്കോപ്പി സജസ്റ്റ് ചെയ്യുന്നത് രണ്ട് തരം സിനാരിയോ ആണ്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ എയർവേസ് എന്ന് വെച്ചാൽ ബ്രീത്തിങ് പാസേജ് മൊത്തം കാണുക എന്നുള്ള ഉദ്ദേശം. അതിന് നമ്മൾ എയർവേ ഇവാലുവേഷൻ എന്ന് വിളിക്കും. എന്ന് വെച്ചാൽ നമ്മൾ മൂക്ക് തൊട്ട് താഴെ വരെ കുട്ടിയുടെ ബ്രീത്തിങ് പാസേജ് ക്യാമറ വെച്ച് നോക്കുക എന്നുള്ളത്. ഇത് ചെയ്യുന്നത് മിക്കവാറും ഒരു കുട്ടിക്ക് ഇടയ്ക്കിടയ്ക്ക് വീസിങ് വരിക, അല്ലെങ്കിൽ കുട്ടിക്ക് ഇടയ്ക്കിടയ്ക്ക് കഫക്കെട്ട് വരുന്നു, അങ്ങനെയുള്ള അവസരത്തിലാണ് അത് ചെയ്യുന്നത്. രണ്ടാമത്തെ ഇൻഡിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ന്യൂമോണിയ, ഒരു കഫക്കെട്ട് വന്നു, ആ കഫക്കെട്ട് മാറുന്നില്ല. അപ്പോൾ അത് എന്ത് കാരണം കൊണ്ടാണ് ആ കഫക്കെട്ടുള്ളത്, അപ്പോൾ അവിടെ പോയി അതിൻ്റെ സാമ്പിളോ അല്ലെങ്കിൽ ബയോപ്സിയോ അങ്ങനെ എന്തെങ്കിലും എടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് രണ്ടാമത്തെ ഗ്രൂപ്പ് ഓഫ് ഡിസോർഡേഴ്സ്. ഇത് രണ്ടും ഡയഗ്നോസ്റ്റിക് ആണ്, എന്ന് വെച്ചാൽ എന്താണ് അസുഖം എന്ന് കണ്ടുപിടിക്കാനുള്ളതാണ്. മൂന്നാമത്തെ ഒരു ടൈപ്പ് യൂസേജാണ് തെറാപ്യൂട്ടിക്. എന്ന് വെച്ചാൽ നമുക്ക് ഈ ബ്രോങ്കോസ്കോപ്പി ചെയ്തിട്ട് അസുഖം കണ്ടുപിടിക്കുകയും ചെയ്യാം, ചികിത്സിക്കുകയും ചെയ്യാം. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഫോറിൻ ബോഡി. ഇപ്പം ആരെങ്കിലും കുട്ടികൾ അറിയാതെ എന്തെങ്കിലും മണ്ടേ കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ലങ്സിൽ പോയി കഴിഞ്ഞാൽ അത് പുറത്ത് വരാൻ ഭയങ്കര പാടാണ്. പക്ഷേ നമ്മൾ ബ്രോങ്കോസ്കോപ്പിൽ നമ്മൾ ഉള്ളിലൊട്ട് കഴിഞ്ഞാൽ നമുക്കത് കാണുകയും ചെയ്യാം, നമുക്ക് അതിൻ്റേതായ സ്പെഷ്യലൈസ്ഡ് എക്യുപ്മെൻറ്റ്സ് വെച്ച് അത് പുറത്തേക്ക് എടുക്കാനും പറ്റും. അപ്പോൾ അതാണ് ബ്രോങ്കോസ്കോപ്പിയുടെ മെയിൻ യൂസസ്.
അപ്പോൾ ഏത് പ്രായത്തിലുള്ള കുട്ടികൾക്ക് നമുക്കിത് ചെയ്യാൻ പറ്റുമോ, അതോ സ്പെസിഫിക് ഏജ് ഉണ്ടോ?
ചെയ്യാൻ പറ്റും. അതിന് പലതരം സൈസസ് ട്യൂബ്സ് അവൈലബിലിറ്റിയാണ്. അപ്പോൾ അതും ഒരു നേരത്തെ നിങ്ങൾ പറഞ്ഞില്ലേ ഈ ടെസ്റ്റുകൾ എല്ലായിടത്തും ഉണ്ടോ എന്നുള്ളത്. അപ്പം പീഡിയാട്രിക് സൈസസിലുള്ള ട്യൂബ്സ് ഈ ഒരു എക്യുപ്മെൻറ്റ് വേണം. അപ്പം നമ്മളടുത്ത് ഇപ്പോൾ ഉള്ള എക്യുപ്മെൻറ്റ്സ് വെച്ചിട്ട് നമുക്കൊരു 600-700 ഗ്രാമുള്ള പ്രിമച്വർ ബേബി തൊട്ട് 18 വയസ്സുള്ള ഒരു വലിയ ആൾ വരെ ചെയ്യാനുള്ള നമുക്ക് ഇൻസ്ട്രുമെൻറ്റ്സ് അവൈലബിൾ ആണ്. അപ്പോൾ പ്രായം ഒരു തടസ്സമല്ല.
ഉറങ്ങുന്ന സമയത്ത് ഈ ബ്രീതിങ് ഇഷ്യൂസ് ഉണ്ടാവുക പറയുന്നത് ഭയങ്കര പാനിക്കിംഗ് ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ അതെങ്ങനെയാണ് ട്രീറ്റ്മെൻറ്റ്, എങ്ങനെയാണ് അതിനെ സ്വീകരിക്കേണ്ടത്, അല്ലെങ്കിൽ അതിനെന്തൊക്കെ മാർഗങ്ങളാണ് നമുക്കത് പേരൻസിന് ചെയ്യാൻ പറ്റണതായിട്ടുള്ളത്?
നമ്മൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ സ്ലീപ്പ് സ്റ്റഡി എന്നൊരു ടെസ്റ്റാണ് നമ്മൾ ആ കണ്ടീഷനിൽ നമ്മൾ ഇവാലുവേറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്നത്. പാരൻസിനെ സംബന്ധിച്ചിടത്തോളം അവർ നോട്ടീസ് ചെയ്യുന്നത് മിക്കവാറും കുട്ടി ഉറങ്ങുമ്പോൾ കൂർക്കം വലിക്കുന്ന സൗണ്ട് കേൾക്കും. രണ്ടാമത് അവർ കാണുമ്പോൾ ചിലപ്പോൾ ബ്രീത്തിങ് പാറ്റേൺ തന്നെ കുറച്ച് ഒരു വല്ലാത്തൊരു പൊസിഷനിൽ തല പിടിക്കുകയും ഉറക്കം വളരെ ഡിസ്റ്റർബ്ഡായി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേൽക്കുന്നതും ഒക്കെ കാണാം. പിന്നെ രാത്രിയിലെ ഉറക്കം നല്ല വൃത്തിയിൽ നല്ലതായിട്ട് ഉറങ്ങാൻ പറ്റാത്തതുകൊണ്ട് പകൽ സമയത്ത് കുട്ടികൾ ഭയങ്കര ഒന്നുകിൽ വളരെ സ്ലീപ്പി ആയിരിക്കും, ഉറക്കം തൂങ്ങി ഒന്നിനൊരു ഉന്മേഷമില്ലാതിരിക്കും, അല്ലെങ്കിൽ ഇവർ ഒരു സ്ഥലത്ത് നിൽക്കാതെ ഇങ്ങനെ ഓടി നടക്കും, ഇങ്ങനെ ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആവും. അപ്പോൾ ഈ രണ്ട് എക്സ്ട്രീമിലും നമ്മൾ കാണാറുണ്ട്. ഈ രാത്രിയിലെ ഉറക്കം ശരിയാകാത്തതുകൊണ്ട് കുട്ടികൾ പകൽ സമയത്ത് കാണിക്കുന്നതാണിത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരവസ്ഥയിൽ നമ്മൾ കുട്ടികളുടെ ഉറക്കം വളരെ ഡിസ്റ്റർബ്ഡ് ആണെന്നോ അല്ലെങ്കിൽ അവർക്ക് രാത്രിയിൽ ഉറക്കുന്ന സമയത്ത് സൗണ്ടുകൾ കേൾക്കുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഒരു പ്രത്യേക രീതിയിൽ തല പിടിച്ച് ഉറങ്ങുന്നുണ്ടെങ്കിലോ ഒരു പീഡിയാട്രിക് പൾമണോളജിസ്റ്റിനെ കാണിക്കണം. അപ്പോൾ പീഡിയാട്രിക് പൾമണോളജിസ്റ്റ് ആ അവസരത്തിൽ അവരുടെ എക്സാമിനേഷനൊക്കെ കഴിഞ്ഞിട്ട് അവർ സജസ്റ്റ് ചെയ്യുന്നതാണ് സ്ലീപ്പ് സ്റ്റഡി എന്ന് പറഞ്ഞ സ്റ്റഡി. ഈ സ്ലീപ്പ് സ്റ്റഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുട്ടിയെ ആശുപത്രി കൊണ്ടുവരും. അന്ന് രാത്രി കുട്ടിയും അമ്മയും അല്ലെങ്കിൽ കുട്ടിയുടെ കൂടെയുള്ള ആളും ആശുപത്രിയിൽ സ്പെൻഡ് ചെയ്യണം. കുട്ടി ആ രാത്രിയിൽ നമ്മുടെ സ്ലീപ്പ് ലാബിലാണ് ഉറങ്ങുക. അപ്പോൾ ഉറങ്ങുന്ന സമയത്ത് നമ്മൾ കുട്ടിയുടെ തലയിലും കുട്ടിയുടെ മൂക്കിലും കുട്ടിയുടെ ശരീരത്തുമൊക്കെ നമ്മൾ മോണിറ്ററിങ് എക്യുപ്മെൻറ്റ്സ് നമ്മൾ ഫിറ്റ് ചെയ്യും. അപ്പം നമുക്ക് ബ്രെയിൻ വേവ്സ് നോക്കാം, ഫ്ലോസ് നോക്കാം, മൂക്കിലൂടെ എയർ ഫ്ലോവിൻ്റെ അളവ് നോക്കാം, ഓക്സിജൻ ലെവൽ നോക്കാം, കാർബൺ ഡൈ ഓക്സൈഡ് ലെവൽ നോക്കാം, പിന്നെ നെഞ്ചും വയറും ഒക്കെ മൂവ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് അത് ഫുൾ രാത്രി നമ്മൾ റെക്കോർഡ് ചെയ്യും. അപ്പോൾ ഇതൊരു ടെക്നീഷ്യൻ ഫുൾ ടൈം നൈറ്റ് ഉറങ്ങാതെ അവിടെ ഇരുന്ന് റെക്കോർഡ് ചെയ്ത് വെക്കും. അടുത്ത ദിവസം അല്ലെങ്കിൽ കുറച്ച് നാൾ അടുത്ത വരുന്ന ദിവസങ്ങളിൽ നമ്മൾ കമ്പ്യൂട്ടറിൽ നിന്ന് ഒരു വീഡിയോ റെക്കോർഡിങ്ങും ഉണ്ടാവും. അപ്പം നമ്മൾ പീഡിയാട്രിക് പൾമണോളജിസ്റ്റ് ടെക്നീഷ്യൻ്റെ കൂടെ ഇരുന്നിട്ട് ഈ ബ്രെയിൻ വേവ്സും ഈ സ്ലീപ്പ് പാറ്റേണും എല്ലാം നമ്മൾ അനലൈസ് ചെയ്യും. എന്നിട്ട് നമ്മൾ കണ്ടുപിടിക്കും ശരിക്കും ഈ സൗണ്ട് മാത്രമേ ഉള്ളോ അല്ല ഈ സൗണ്ടിൽ വരും എന്ന് വെച്ചാൽ വെറും ഒരു സൗണ്ട് മാത്രം ഉള്ളതിൽ നമ്മൾ പേടിക്കേണ്ടതില്ല. സ്നോറിങ് വളരെ കോമൺ ആണ്, കുട്ടികളിൽ കോമൺ അല്ലെങ്കിലും വലിയ ആൾക്കാരിലൊക്കെ വളരെ കോമണായി കാണുന്നതാണ് കൂർക്കം വലി. ഈ കൂർക്കം വലി എത്രത്തോളം നമ്മുടെ ഓക്സിജൻ ലെവലിനെ എഫക്റ്റ് ചെയ്യുന്നുണ്ടോ, എത്രത്തോളം നമ്മുടെ ഉറക്കത്തിൻ്റെ ക്വാളിറ്റി എഫക്റ്റ് ചെയ്യുന്നു, എത്രത്തോളം നമ്മൾക്കത് ട്രീറ്റ് ചെയ്യണം എന്നുള്ളത് കണ്ടുപിടിക്കാനാണ് ഈ ടെസ്റ്റ് ചെയ്യുന്നത്. ഈ ടെസ്റ്റ് ചെയ്ത് ഇത് അബ്നോർമൽ ആണെന്നുണ്ടെങ്കിൽ അതിന് ഒരു സർജിക്കൽ പരിഹാരമുണ്ട്, അതാണ് ഈ ടോൺസിലക്ടമി എന്നൊക്കെ പറയും. അഡിനോ ടോൺസിലക്ടമി എന്ന് പറഞ്ഞ ഓപ്പറേഷനാണ് അതിൻ്റെ ഒരു പരിഹാരം. കുട്ടികളിൽ ഒരു പരിധിവരെയുള്ള കേസസൊക്കെ ഈ ഓപ്പറേഷനിൽ റെസ്പോണ്ട് ചെയ്യും. എന്നിട്ടും റെസ്പോണ്ട് ചെയ്യുന്നില്ല എങ്കിൽ നമുക്ക് CPAP എന്ന് പറഞ്ഞ ഒരു ട്രീറ്റ്മെൻറ്റ് ചിലപ്പോൾ കൊടുക്കേണ്ടി വരും. അപ്പം ഈ മൊത്തം ഞാൻ പറഞ്ഞ കണ്ടീഷൻ്റെ പേരാണ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്നാണ് അതിനെ വിളിക്കുക. അപ്പം ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയയുടെ ഇവാലുവേഷനും അതിൻ്റെ ട്രീറ്റ്മെൻറ്റുമാണ് ഈ ഒരു ഉറക്കത്തിലുള്ള സംബന്ധമായിട്ടുള്ള മെയിൻ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത്.
ആസ്മേനെ പറ്റി പറയണ കേട്ടിട്ടുണ്ട്. കുറച്ച് ചിലപ്പോൾ കുട്ടികൾക്ക് ചെറുപ്പത്തിൽ കണ്ടു തുടങ്ങും, കുറച്ച് പ്രായം കഴിയുമ്പോൾ അത് താനെ സബ്സൈഡ് ചെയ്യും. അത് താനെ സബ്സൈഡ് ചെയ്യുന്നതാണോ, അതെന്തുകൊണ്ടായിരിക്കാം?
ഇപ്പം ആസ്മ എന്ന് പറയുന്നതിന് രണ്ട് ആസ്പെക്ട്സ് ഉണ്ട്. ഒന്ന് നമ്മളുടെ ജനറ്റിക് പ്രീഡിസ്പോസിഷൻ എന്ന് വെച്ചാൽ അച്ഛനോ അമ്മക്കോ ആസ്മ ഉണ്ടെങ്കിൽ കുട്ടികൾക്കും ആസ്മാറ്റിക് ടെൻഡൻസി ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആ ജനറ്റിക് പ്രീഡിസ്പോസിഷൻ ഒരിക്കലും മാറുന്നില്ല, നമ്മൾ ജനിക്കുമ്പോൾ നമ്മൾക്ക് കിട്ടുന്നതാണ്, അത് മാറുന്നില്ല. രണ്ടാമത്തതാണ് എൻവയോൺമെൻറ്റ്. എൻവയോൺമെൻറ്റ് എന്ന് വെച്ചാൽ നമ്മുടെ ചുറ്റിലുള്ള സാഹചര്യങ്ങൾ, അത് ചിലപ്പോൾ പൊടിയായിരിക്കാം, ചിലപ്പം ക്ലൈമറ്റ് ആയിരിക്കാം, ചിലപ്പം പിന്നെ പൊല്യൂഷൻ ആയിരിക്കാം, ചിലപ്പോൾ വൈറസുകളായിരിക്കാം. ഈ എൻവയോൺമെൻറ്റ് മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ എൻവയോൺമെൻറ്റ് മാറുന്നതിനനുസരിച്ചിട്ട് ആസ്മയുടെ ലക്ഷണങ്ങളും മാറിക്കൊണ്ടേ, അതിൻ്റെ കാഠിന്യം മാറും, അതിൻ്റെ വരുന്നതിൻ്റെ ഫ്രീക്വൻസി മാറും, ഇതെല്ലാം മാറും. ഇതെല്ലാം കൂടാതെ കുട്ടികളിൽ വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഇവരും വളരുമല്ലേ, ഇവർ കുട്ടികളിപ്പം ചെറിയ കുട്ടി വളരുമല്ലേ. അപ്പോൾ കുട്ടികൾ വളരുമ്പോൾ അവരുടെ ഇമ്മ്യൂണിറ്റി മാറുക. അപ്പം ഒരു 6 വയസ്സിന് മുമ്പുള്ള കുട്ടികൾക്ക് ആസ്മയുടെ ലക്ഷണം കാണിച്ചു കഴിഞ്ഞാൽ അതിൽ 40% 6 വയസ്സാകുമ്പോൾ അവർക്ക് തീരെ ഇല്ലാണ്ടാവും സിംറ്റംസ്. എന്നുവെച്ചാൽ അവർ വലുതാവുമ്പോൾ അവരുടെ ശ്വാസനാളം വികസിക്കും, അവരുടെ ഇമ്മ്യൂണിറ്റിയുടെ നേച്ചർ മാറും. അപ്പം 6 വയസ്സ് വരെയുള്ളതിൽ നമ്മൾ പറയുന്നത് അതിനെ നമ്മൾ ആസ്മ എന്ന് വിളിച്ചാലും ചിലപ്പോൾ 6 വയസ്സ് കഴിഞ്ഞിട്ടും ചിലപ്പോൾ കുട്ടിക്ക് ചിലപ്പോൾ നിശേഷം മാറാൻ സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ ആസ്മയില്ല എന്നുള്ള അവസ്ഥയിലോട്ട് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ 6 വയസ്സ് കഴിഞ്ഞിട്ടും ഈ സിംറ്റംസ് കാണിക്കുന്നുണ്ട്, ആസ്മയുടെ സിംറ്റംസ് കാണിക്കുന്നുണ്ട്, ആസ്മയുടെ ഡയഗ്നോസിസ് ആണെന്നുണ്ടെങ്കിൽ മിക്കവാറും അതൊരു ലൈഫ് ലോങ് ഡിസീസാണ്. പക്ഷേ എന്നാലും ഇപ്പം ഞാൻ എല്ലാവരോടും പറയുന്ന എക്സാമ്പിളാണ് ദേഷ്യം. ഇപ്പം ദേഷ്യം എന്ന് പറയുന്ന ഒരാൾക്കൊരു സ്വഭാവത്തിൽ ദേഷ്യം ഉണ്ടെങ്കിൽ അതൊരിക്കലും മാറില്ല, പക്ഷെ അത് കൺട്രോൾ ചെയ്യാം. നമ്മൾ ഓരോ സാഹചര്യത്തിനനുസരിച്ച് ഇത് പുറത്ത് വരും, പുറത്ത് വരാതിരിക്കും, നമുക്കതൊരു പരിധിവരെ കൺട്രോൾ ചെയ്യാം. അതുപോലെ തന്നെയാണ് ആസ്മ, അതേപോലെ തന്നെയാണ് ഡയബറ്റീസിൻ്റെ അസുഖം. ഇതുപോലത്തെ അസുഖമാണ്, അതൊരിക്കലും കംപ്ലീറ്റ് ആയിട്ട് മാറുന്നില്ല, അതിൻ്റെ ലക്ഷണങ്ങളും തീവ്രതയും ഒക്കെ മാറിക്കൊണ്ടിരിക്കും.
കുട്ടികളിലുള്ള കൂർക്കം വലിയുടെ കാര്യം നമ്മൾ പറഞ്ഞു. അപ്പോൾ എല്ലാ കൂർക്കം വലിയും നമ്മൾ കൺസൾട്ട് ചെയ്ത് അത് സ്ലീപ്പ് അപ്നിയ ആണെന്ന് ഡിസൈഡ് ചെയ്യേണ്ട ഒരു സ്ഥിരീകരണം കൊണ്ടുവരേണ്ടതുണ്ടോ, അതോ ചിലത് നമുക്ക് നെഗ്ലക്റ്റ് ചെയ്യാൻ പറ്റുമോ അത് കുട്ടികളിൽ?
കുട്ടികളുടെ പ്രായം എന്ന് വെച്ചാൽ അവർ വളരുന്ന പ്രായം, അവർ പഠിക്കുന്ന പ്രായം, പുതിയതായിട്ട് ബ്രെയിൻ പുതിയ സ്കിൽസ് അക്വയർ ചെയ്യുന്ന പ്രായം, പുതിയ മെമ്മറീസ് ഉണ്ടാവുന്ന പ്രായം. അപ്പം ആ സമയത്ത് നമ്മൾ അവരുടെ പൊട്ടൻഷ്യൽ മാക്സിമൈസ് ചെയ്യണം. നമ്മൾ അവർക്ക് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് അവർക്ക് പഠിക്കാനും വളരാനുമുള്ള സാഹചര്യം കൊടുക്കണം. അപ്പോൾ ആ സമയത്ത് ഉറക്കത്തിൻ്റെ വളരെ പ്രാധാന്യമുണ്ട്. അപ്പോൾ ഉറക്കത്തിൻ്റെ സമയത്താണ് ശരിക്കും നമ്മുടെ ബ്രെയിൻ റീഫോർമാറ്റ് ആവുന്നത്, പുതിയതായിട്ടുള്ള കാര്യങ്ങൾ അടുത്ത ഡേയിൽ പഠിക്കാൻ വേണ്ടിയിട്ട് ബ്രെയിനെ സഹായിക്കുകയും ചെയ്യുന്നത്. അപ്പം കുട്ടികളുടെ ഉറക്കം ഡിസ്റ്റർബ്ഡ് ആയിട്ട് അവർക്ക് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ ഉണ്ടെങ്കിൽ അവരുടെ ബ്രെയിൻ ഫങ്ഷൻ അത് എഫക്റ്റ് ചെയ്യും. അപ്പം അങ്ങനെയുള്ള സിനാരിയോയിൽ അത് ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷെ അതേസമയം ജസ്റ്റ് ഒരു ജലദോഷം വരുമ്പോൾ മാത്രം കൂർക്കം വലിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആഴ്ചയിൽ 3 ദിവസത്തിൽ താഴെ മാത്രമേ കൂർക്കം വലിക്കുന്നുള്ളൂ, ഡേ ടൈം കുട്ടിക്ക് ബുദ്ധിമുട്ടുകളൊന്നുമില്ല, അങ്ങനെയുള്ളൊരവസരത്തിൽ എല്ലാ കൂർക്കം വലിക്കും സ്ലീപ്പ് സ്റ്റഡി ചെയ്യണമെന്നില്ല. പക്ഷേ ഡെഫിനറ്റ്ലി എല്ലാ രാത്രിയിലും വരുന്നുണ്ട്. ഇത് കാരണം ബ്രീത്തിങ് പാറ്റേൺ നമ്മൾ ഒബ്സർവ് ചെയ്യുമ്പോൾ അതിലൊരു പ്രശ്നം തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ ഡേ ടൈം ഫങ്ഷനിങ് കുട്ടി എങ്ങനെയാണോ പകൽ സമയത്ത് അതിലെന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് തോന്നുന്നുണ്ടെങ്കിൽ എന്തായാലും കൂർക്കം വലി ഇവാലുവേറ്റ് ചെയ്യണം. പലപ്പോഴും നമ്മൾ കൂർക്കം വലിക്ക് നമ്മൾ നോക്കുമ്പോൾ തന്നെ നല്ല അഡിനോയിഡും ടോൺസിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് അതിന് ഓപ്പറേഷൻ ചെയ്യാം, അതിന് സ്ലീപ്പ് സ്റ്റഡി ഇല്ലാതെ തന്നെ ഓപ്പറേഷൻ ചെയ്യാം. പക്ഷേ ചില അവസരങ്ങളിൽ അത് അത്ര സൈസ് അവർ കൺവിൻസിങ് അല്ല, അല്ലെങ്കിൽ ഓപ്പറേഷന് പാരൻസ് അത്ര കീനല്ല. കാരണം ഈ അഡിനോയിഡ്സും ടോൺസിൽസും എല്ലാം ഇവൻച്വലി 10-12 വയസ്സാകുമ്പം ചെറുതാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാ ആൾക്കാരും വിചാരിക്കും ഇതെന്തായാലും ഈ പ്രായത്തിൽ വലുതാവും, എന്തായാലും 12 വയസ്സാകുമ്പം ചെറുതാവും, പിന്നെ എന്തിനാണ് ഇത് ഓപ്പറേറ്റ് ചെയ്തെടുത്ത് കളയുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പോൾ ആ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഈ സ്ലീപ്പ് സ്റ്റഡി. അപ്പോൾ ഈ സ്ലീപ്പ് സ്റ്റഡി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാൻ പറ്റും ഇതിന് നമ്മൾ ഓപ്പറേഷൻ ചെയ്യണോ അല്ല മരുന്ന് കൊടുത്ത് മാനേജ് ചെയ്യണോ എന്നുള്ളതിൻ്റെ ഒരു ഐഡിയ കിട്ടും.
ഈ സ്ലീപ്പ് സ്റ്റഡീസ് പ്രാബല്യത്തിൽ വന്നിട്ട് കുറേ ആയോ അതോ?
സ്ലീപ്പ് സ്റ്റഡീസ് കുറേ കൊല്ലമായി. കുട്ടികളിൽ ചെയ്യുന്നത് കുറവാണ്. കാരണം അതിൻ്റെതായ ചാലഞ്ചസ് ഉണ്ട്. കാരണം ഇപ്പം അഡൾട്ട് സ്നോറിങ് അഡൾട്ട് ചെയ്യുന്ന പോലെയുള്ള കോപ്പറേഷൻ കുട്ടികളിൽ നിന്ന് കിട്ടൂല. രണ്ടാമത്തെ കാര്യം, കുട്ടികളിൽ വെക്കുന്ന ഉപകരണങ്ങളുടെയൊക്കെ ആ ചെറിയ സൈസൊന്നും പല സ്ഥലത്ത് അവൈലബിൾ ആയിരിക്കില്ല. അപ്പം കുട്ടികൾക്ക് സ്ലീപ്പ് സ്റ്റഡി ചെയ്യാനുള്ള ഫെസിലിറ്റീസ് പൊതുവെ അഡൽട്സിൽ സ്ലീപ്പ് സ്റ്റഡി ചെയ്യുന്നത് പോലെ അത്ര കോമൺ അല്ല. രണ്ടാമത്തത്, അഡൽട്ടിൽ ഹോം സ്ലീപ്പ് സ്റ്റഡി എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. എന്ന് വെച്ചാൽ ഒരു ഹോസ്പിറ്റലിൽ പോയി ലാബിൽ രാത്രി സ്പെൻഡ് ചെയ്ത് ചെയ്യേണ്ട ടെസ്റ്റ്, ഈ ടെസ്റ്റുകളൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് ചെയ്യാൻ പറ്റും. അത് അഡൽട്സിൽ ചെയ്യുകയും അത് വളരെ വാലിഡേറ്റ് ചെയ്യുകയും ചെയ്ത സാധനമാണ്. കുട്ടികളിൽ പക്ഷേ അത് വാലിഡേറ്റഡ് അല്ല. കുട്ടികളെന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് മെയിൻലി 12 വയസ്സിൽ താഴെയുള്ള കുട്ടികളിൽ ഈ ഹോം സ്ലീപ്പ് ആപ്നിയ ടെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവർക്ക് ഇൻ ഹോസ്പിറ്റൽ പോളിസോംനോഗ്രാം എന്ന് പറയുന്ന സ്ലീപ്പ് സ്റ്റഡി തന്നെ ചെയ്യണം. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫെസിലിറ്റീസ് അത്ര അവൈലബിൾ അല്ല. എനിക്ക് തോന്നുന്നത് കേരളത്തിൽ തന്നെ വളരെ വിരലെണ്ണുന്ന സ്ഥലങ്ങളിൽ മാത്രമേ കുട്ടികൾക്ക് ഉള്ള ഈ പോളിസോംനോഗ്രാം ചെയ്യാനുള്ളൂ.
Thank you so much sir. നമുക്ക് കുറേ കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു ലൈക്ക് ഇതിനെ റിഗാർഡ് ചെയ്തിട്ട്. ഈ ഒരു സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ന്യൂ ആ, പീഡിയാട്രിക്സ് കോമൺ ആണ്. അപ്പോൾ ഇതിനെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിയാണ്ടായിരുന്നു. കോമൺ ആയ കുറേ ഡൗട്ട്സ് സാർ ക്ലിയർ ചെയ്ത് തന്നു. Thank you so much for joining us. Thank you.
ശരി.